Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
വണ്ടൂർ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തി വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ട് മുതൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വരെ ലഹരി വിരുദ്ധ ബൈക്ക് റാലി നടത്തി. വാണിയമ്പലത്ത് വെച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടൂർ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ആന്റി ഡ്രഗ് ഡ്രൈവ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള റാലിയാണ് വാഹനത്തിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ലഹരി. ഇത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാം. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. വണ്ടൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പ്രചരണ ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടൂർ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ആന്റി ഡ്രഗ് ഡ്രൈവ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ്
കുടുംബശ്രീ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ വാണിയമ്പലത്ത് തൊട്ട് വണ്ടൂർ പഞ്ചായത്ത് വരെ നമ്മളെ ബൈക്ക് റാലിയാണ്. നമ്മളെ സി ഡി എസ് പ്രതിനിധികൾ ഒപ്പം നമ്മൾ ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് അല്ലേ? ആകെ പേ- പേടിയിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോൾ മക്കൾ, സ്വന്തം മക്കളെ വരെ പേടിയിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നമുക്ക് കഴിയുന്ന എന്തും നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഇനി വാർഡുകൾക്ക് പോയിങ്ങാണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സും എല്ലാതും ചെയ്യുന്നു. അതുമാതിരി പല പല ക്ലാസ്സുകളും ഒപ്പം എല്ലാവിധ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. അതിന് കുടുംബശ്രീക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
Anti drug drive and campaign എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബൈക്ക് റാലിയിൽ മുപ്പതോളം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എം റസാബ്, സി ടി പി ജാബിർ എന്നിവർ സംസാരിച്ചു.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Anti drug drive ക്യാമ്പയിന്റെ ഭാഗമായുള്ള റാലിയാണ്.